Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ should have ബീനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ഇങ്ങനെയാകണമായിരുന്നു അല്ലെങ്കിൽ ആകേണ്ടതായിരുന്നു എന്നാണ് നമ്മൾ should have been ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞത് അല്ലേ? ഞാൻ ശ്രദ്ധാലുവാകണമായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് വുഡ് have ബീനെ കുറിച്ചാണ്. വുഡ് have ബീനെ കുറിച്ചും അതുപോലെ തന്നെ could have ബീനെ കുറിച്ചുമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ വുഡ് have been എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എങ്ങനെയായിരിക്കും എന്നറിയാമോ? Should have been എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഇങ്ങനെയാകണമായിരുന്നു എന്ന് പറയാനാണ്. വുഡ് have been ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയാകുമായിരുന്നു എന്ന് പറയാനാണ്. ഓക്കെ, വുഡ് have been. അപ്പോൾ അതിൻ്റെ ഡെഫിനേഷൻ അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത് നമുക്ക് ഒരു എക്സാമ്പിളുകളിലൂടെ എക്സാമ്പിളിലൂടെ തന്നെ പറയാം. Things would have been different. കാര്യങ്ങൾ വ്യത്യസ്തമാകുമായിരുന്നു, മറ്റൊരു രീതിയിലാകുമായിരുന്നു. If another situation or condition had been met. Okay, വേറെ അതിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. Another situation or condition had been met എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു എന്താ പറയുക സന്ദർഭവും സാഹചര്യവും ഒക്കെ ആയിരുന്നുവെങ്കിൽ, അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനൊക്കെയാണ് ഉണ്ടായിരുന്നതെങ്കിൽ കാര്യങ്ങൾ വ്യത്യസ്തമാകുമായിരുന്നു. അപ്പോൾ കാര്യങ്ങൾ വ്യത്യസ്തമാകാത്തതിൻ്റെ കാരണം എന്താണ്? സിറ്റുവേഷൻസും കണ്ടീഷൻസൊക്കെ പഴയത് തന്നെയാണ്, അതുകൊണ്ട് പഴയ പോലെ തന്നെയായി. ആ ഒരു സിറ്റുവേഷനൊക്കെ വേറെ ആയിരുന്നെങ്കിൽ, മാറി മാറിയിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും കാര്യങ്ങളും അതിൻ്റെ ഫലവും ഡിഫറെൻ്റ് ആകുമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പറ രണ്ട് കാര്യങ്ങൾ അതിൽ പറയുന്നത്, അഥവാ സിറ്റുവേഷനും മാറിയിട്ടില്ല, കാര്യങ്ങൾ വ്യത്യസ്തമായിട്ടുമില്ല. ഓക്കെ, രണ്ടും നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. കുറച്ചും കൂടി സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, if this thing had been okay if the this thing had happened, ഈ കാര്യം നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, സംഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ, യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടില്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ that thing would have been happening, ആ കാര്യവും നടക്കുമായിരുന്നു. ഓക്കെ, നടന്നിട്ടുണ്ടാകുമായിരുന്നു. അപ്പോൾ ഒരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ മറ്റൊരു കാര്യവും നടക്കുമായിരുന്നു എന്ന് പറയാനാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? വുഡ് have been ഉപയോഗിക്കുന്നത്. അത് രണ്ടും യഥാർത്ഥത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Okay, I would have been a better person. ഞാൻ നല്ലൊരു വ്യക്തിയാകുമായിരുന്നു, കൂടുതൽ മികച്ചൊരു വ്യക്തിയാകുമായിരുന്നു. എങ്ങനെയായിരുന്നെങ്കിൽ, if I was guided properly, ഞാൻ ശരിയായ രൂപത്തിൽ ഗൈഡ് ചെയ്യപ്പെട്ടിരുന്നുവെങ്കിൽ, ഓക്കെ, ഗൈഡ് ചെയ്യപ്പെട്ടിരുന്നുവെങ്കിൽ, മറ്റുള്ളവരാൽ എനിക്ക് ഗൈഡൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ I would have been a better person, ഞാൻ കൂടുതൽ നല്ലൊരു വ്യക്തിയാകുമായിരുന്നു. പക്ഷേ ഞാൻ കൂടുതൽ നല്ലൊരു വ്യക്തിയല്ല, ഞാനൊരു ബെറ്റർ പേഴ്സൺ അല്ല, എനിക്ക് കാരണം ശരിയായ പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് കിട്ടിയിട്ടുമില്ല, രണ്ടും ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പോൾ മറ്റേത് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയാകുമായിരുന്നു. ഇതിൽ ഞാൻ നിരപരാധിയാണ്. ഓക്കെ, അതേസമയം should have been എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പ്രയോഗത്തിൻ്റെ ഒരു ധ്വനി എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ചെയ് ഒരു കുറ്റക്കാരാണ്, ഒരു ഖേദം നമുക്കുണ്ട്, ഞാനങ്ങനെ ആകണമായിരുന്നു, ഞാൻ ക്ലാസ്സിൽ ശ്രദ്ധിക്കണമായിരുന്നു. ഓക്കെ, അവിടെ ഒരു ചെറിയൊരു ഒരു ഒരു കുറ്റബോധമുണ്ട്. അതേസമയം വുഡ് have been ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഏറെക്കുറെ നിരപരാധിയാണ്. അത് മറ്റേത് സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയി, അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ആകുമായിരുന്നു എന്നാണ് വുഡ് have been നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം. നമ്മൾ നേരത്തെ should have, would have, could have വീഡിയോയിൽ പറഞ്ഞ അതേ സംഗതി തന്നെയാണ്. Okay, if the weather had been better, കാലാവസ്ഥ നന്നായിരുന്നുവെങ്കിൽ I would have been, നമുക്കതിങ്ങനെ ചുരുക്കി എഴുതാം. Okay, I would have been എന്നുള്ളത് നീട്ടി വലിച്ച് പരത്തി എഴുതാൻ നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെ എഴുതാം. I would have been sitting in the garden when he arrived. Okay, if the weather had been better, കാലാവസ്ഥ മികച്ചതായിരുന്നുവെങ്കിൽ, നല്ലതായിരുന്നുവെങ്കിൽ I would have been sitting in the garden, ഞാൻ ഗാർഡനിൽ ഇരിക്കുകയായിരിക്കുമായിരുന്നു, ഇരിക്കുമായിരുന്നു എന്ന് പറയാം തൽക്കാലം നമുക്ക്. ഓക്കെ, ഇരിക്കുക ആയിരുന്നു, ഇരിക്കുമായിരുന്നു. When he arrived, അവൻ വന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഇന്നലെ അവനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മലയാളത്തിൽ ഇതൊക്കെ പറയാൻ കുറച്ച് റിസ്ക്കാണ്. ഇന്നലെ അവൻ വന്നിട്ടുണ്ടാകും വന്നിട്ടുണ്ടായിരുന്നു. അഞ്ച് മണിക്ക് അവനോട് വരണം, ഞാൻ ഗാർഡനിൽ വെയിറ്റ് ചെയ്തു വെയിറ്റ് ചെയ്യും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ അവൻ വരാനിരിക്കുന്ന സമയത്ത് അഞ്ച് മണി സമയത്ത് കാലാവസ്ഥ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഗാർഡനിൽ അവൻ വന്നപ്പോൾ ഉണ്ടായിരുന്നില്ല, അവൻ വന്നപ്പോൾ ഞാൻ ഗാർഡനിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പറയാണ്, കാലാവസ്ഥ നന്നായിരുന്നുവെങ്കിൽ നീ വന്ന സമയത്ത് ഞാൻ ഗാർഡനിൽ ഉണ്ടാകുമായിരുന്നു, അവിടെ ഇരിക്കുമായിരുന്നു, ഇരിക്കുകയായിരിക്കുമായിരുന്നു. ഓക്കെ, പക്ഷേ കാലാവസ്ഥ മോശമായിരുന്നു, നീ വന്ന സമയത്ത് ഞാൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നില്ല. അതാണ് സംഭവിച്ചത്. ഓക്കെ, നേരെ opposite. If she hadn't got a job in London, അവൾക്ക് ലണ്ടനിൽ ഒരു ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ, ഓക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ she would have been she would have been working in Paris. അവൾ പാരീസിൽ ജോലി ചെയ്തിരിക്കും ജോലി ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ പാരീസിലാകുമായിരുന്നു അവൾ ജോലി ചെയ്യുക. അഥവാ അവൾക്ക് ലണ്ടനിൽ ജോലി കിട്ടി, ഓക്കെ ലണ്ടനിൽ ജോലി കിട്ടി, അതുകൊണ്ട് അവൾ പാരീസിലേക്ക് വന്നില്ല, അവിടെ ജോലി ചെയ്യുന്നുമില്ല. അവൾക്ക് ലണ്ടനിലെങ്ങാനും ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ അവൾ പാരീസിൽ ജോലി ചെയ്യുമായിരുന്നു. ഓക്കെ, അതാണ് അതാണ് പറഞ്ഞത്. അപ്പോൾ നിലവിൽ അവൾ പാരീസിലല്ല ജോലി ചെയ്യുന്നത്, ലണ്ടനിലാണ് ജോലി ചെയ്യുന്നത്. If I had had a ball, എൻ്റെ അടുത്തൊരു പന്ത്, എനിക്ക് സ്വന്തമായിട്ടൊരു പന്തൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ I would have been playing football, ഞാൻ ഫുട്ബോൾ കളിക്കുമായിരുന്നു. ഓക്കെ, എൻ്റെ അടുത്ത് അങ്ങനെ ഒരു സ്വന്തമായിട്ട് എനിക്ക് അങ്ങനെ ഒരു ബോളൊന്നുമില്ല, സ്വന്തമായിട്ടില്ലാത്തതുകൊണ്ട് പിന്നെ കളിക്കാനൊന്നും പോകാൻ പറ്റിയില്ല തോന്നുന്നു. എന്തോ വളരെ വിചിത്രമായ ന്യായീകരണം. നമ്മൾ ചപ്പാത്തി തിന്നാറില്ല, അതുകൊണ്ട് തന്നെ ഹിന്ദി അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ. If I had known If I had known it was dangerous, അത് വളരെ അപകടകരമായിരുന്നു, ഡേഞ്ചറസ് ആയിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ I wouldn't, അതിന് നെഗറ്റീവാണ്, I wouldn't have been climbing that cliff. ഞാൻ ആ ക്ലിഫ് പിടിച്ച് കയറുമായിരുന്നില്ല. നമുക്കറിയാം ചില ആളുകൾക്ക് ഈ എന്താ ചെങ്കുത്തായ ഏരിയകളുണ്ടല്ലോ, മല മലയുടെയൊക്കെ സൈഡിൽ കുത്തനെയുള്ള ഭാഗങ്ങളുണ്ട്, അതിലിങ്ങനെ പിടിച്ച് കയറുന്ന ക്ലൈംബ് ചെയ്യുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ ഒരാൾ പറയുകയാണ് if I had known it was dangerous, അത്രത്തോളം ഡേഞ്ചറസ് ആണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അവിടെ കയറുമായിരുന്നില്ല. ഓക്കെ, അപ്പോൾ എനിക്കത് അറിയില്ലായിരുന്നു, ഞാൻ അവിടെ കയറുകയും ചെയ്തു. അതാണ് സംഭവിച്ചത്. I would have been I would have been there for your birthday party. ഞാൻ നിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് അവിടെ ഉണ്ടാകുമായിരുന്നു. I would have been there for your birthday party, but പക്ഷേ I was sick, ഞാൻ അസുഖബാധിതനായിരുന്നു. I was sick in bed with the flu. Okay, flu പിടിച്ചിട്ട് ഞാൻ കട്ടിൽ കിടക്കുന്ന ആകെ സിക്കായിരുന്നു. സിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗിയായിരുന്നു, അസുഖബാധിതനായിരുന്നു എന്നൊക്കെ. ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞ് മരുന്ന് വാങ്ങുമ്പോൾ നമ്മൾ പേഷ്യൻ്റ് ആവും, സിക്കിൽ നിന്നും പേഷ്യൻ്റ് ആവും. കാരണം പേഷ്യൻറ്റിന് കുറച്ച് ക്ഷമയൊക്കെ ആവശ്യമാണ് അസുഖം മാറാൻ. I would have been there for your birthday party. അപ്പോൾ ഞാൻ ബർത്ത്ഡേ പാർട്ടിക്ക് ഉണ്ടാകുമായിരുന്നു. യഥാർത്ഥത്തിൽ അവനെ എന്ത് ചെയ്തിട്ടില്ല, ബർത്ത്ഡേ പാർട്ടിക്ക് വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു സെൻറ്റൻസിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ബട്ട് എന്നാണ് നമ്മൾ ഉപയോഗിച്ചത്. പക്ഷേ ഞാൻ ഇങ്ങനെയായിരുന്നു, പനി പിടിച്ച് കിടക്കുകയായിരുന്നു, അല്ലെങ്കിൽ അസുഖബാധിതനായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഉള്ളതാണ് പറഞ്ഞത്, I was, പനി ബാധിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഓക്കെ, നേരത്തേക്ക് പറഞ്ഞത് പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നു. അത് രണ്ടും സംഭവിച്ചിട്ടില്ല. ഇവിടെ ബട്ട് ഉപയോഗിച്ച് പറഞ്ഞപ്പോൾ ഒരു കാര്യം സത്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ സെൻറ്റൻസ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ it would have been better, അത് കൂടുതൽ നന്നാകുമായിരുന്നു. If you had practised, നമ്മളൊരു അഡ്വൈസ് ഒക്കെ കൊടുക്കുമ്പോൾ നമുക്കിങ്ങനെ ഉപയോഗിക്കാം, would have been better. Okay, കൂടുതൽ നന്നാകുമായിരുന്നു എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. It would have been better if you had practised a bit more before your presentation. Before your presentation, നിൻ്റെ പ്രസൻറ്റേഷന് മുമ്പ് നീ കുറച്ചുകൂടെയൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ it would have been better, അത് വളരെ നന്നാകുമായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഒരാളോട് കുറച്ചുകൂടി നന്നാകുമായിരുന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഒരു സ്ട്രക്ചർ ഉപയോഗിച്ചാൽ മതി. It would have been better if you had, അതിനുശേഷം ബാക്കിയുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞാൽ മതി. Okay, if they left earlier, അവർ നേരത്തെ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, പോയിട്ടുണ്ടാകുമായിരുന്നു പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ they would have been here already, അവർ അവരിവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ടാകുമായിരുന്നു. ഓക്കെ, അവർ നേരത്തെ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഓൾറെഡി നമ്മളിവിടെ എത്തുന്ന സമയത്തിന് മുമ്പേ അവരിവിടെ എത്തിയിട്ടുണ്ടാകുമായിരുന്നു. പക്ഷേ അവർ അവിടെ നേരത്തെ പുറപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അവരിവിടെ എത്തിയിട്ടുമില്ല. Okay, ഓക്കെ, ഉദാഹരണങ്ങൾ കൂടുതൽ നമുക്ക് കുറച്ചുകൂടെ നോക്കാം. I would have been to Japan. ഞാൻ ജപ്പാനിൽ വരുമായിരുന്നു. ഓക്കെ, ബീൻ എന്നുള്ളതിന് വിസിറ്റ് ചെയ്യുക എന്നുള്ളൊരു അർത്ഥം കൂടെ ഉണ്ട്, നമുക്കതറിയാം. I would have been to Japan, ഞാൻ ജപ്പാനിൽ ഉണ്ടാകുമായിരുന്നു, അല്ലെങ്കിൽ അവിടെ വിസിറ്റ് ചെയ്യുമായിരുന്നു. ബട്ട് പക്ഷേ I was unable to afford the trip. ആ ട്രിപ്പ് എനിക്ക് താങ്ങാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല. ഓക്കെ, ഫൈനാൻഷ്യലി ഓർ ഫിസിക്കലി എനിക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ട്രിപ്പായിരുന്നില്ല. I was unable to afford the trip. അതുകൊണ്ട് എനിക്ക് ജപ്പാനിൽ വരാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ പറയണം I would have been to Japan, ഞാൻ ജപ്പാനിൽ വരുമായിരുന്നു, അവിടെ ഉണ്ടാകുമായിരുന്നു, അവിടെ എത്തുമായിരുന്നു, പക്ഷേ എനിക്ക് ആ ട്രിപ്പ് അഫോർഡബിൾ ആയിരുന്നില്ല. ഓക്കെ, മറ്റൊരു ഉദാഹരണം, I would have been a lawyer a lawyer if I had finished I had finished my degree. Okay, ഞാൻ എൻ്റെ ഡിഗ്രി ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, മുഴുവനാക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാനൊരു വക്കീൽ ആകുമായിരുന്നു. പക്ഷെ ഞാൻ ഫിനിഷ് ചെയ്തിട്ടുമില്ല, ഞാൻ വക്കീലായിട്ടുമില്ല. ഓക്കെ, അപ്പോൾ വുഡ് have ബീൻ്റെ ഒരുപാട് എക്സാമ്പിളുകൾ നമ്മൾ പറഞ്ഞു. അത് വളരെ സിമ്പിളാണ്. ഒരു കാര്യം ഇങ്ങനെയായിരുന്നെങ്കിൽ കാര്യങ്ങൾ മറ്റൊരു തരത്തിലാകുമായിരുന്നു, ആകുമായിരുന്നു എന്ന് പറയാനാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഒരുപാട് ഉദാഹരണം ഞാൻ പറഞ്ഞു, അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് could have been ആണ്. അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറയാം. Could have been എന്ന് പറയുന്നത് ഇതേപോലെ തന്നെയാണ്, ചെറിയൊരു വ്യത്യാസം ഉണ്ട് വ്യത്യാസമുണ്ട് എന്നേ ഉള്ളൂ. അഥവാ നമ്മളൊരു ഉദാഹരണം കൂടെ ഉദാഹരണത്തിലൂടെ നോക്കാം. If I had worked hard, ഞാൻ കഠിനമായി അധ്വാനിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ, if I had worked hard I could have been more successful. എനിക്ക് കൂടുതൽ സക്സസ്ഫുൾ ആകാമായിരുന്നു. ഓക്കെ, നേരത്തെ ആകുമായിരുന്നു എന്നാണ് നമ്മൾ പറഞ്ഞത്, ഇവിടെ നമ്മൾ പറഞ്ഞത് ആകാമായിരുന്നു എന്നാണ്. Okay, if I had worked harder I could have been more successful. ഞാൻ കൂടുതൽ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, കഠിനമായി അധ്വാനിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ I could have been more successful, എനിക്ക് കൂടുതൽ സക്സസ്ഫുൾ ആകാമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സക്സസ്ഫുൾ ആയിട്ടില്ല, ഞാൻ കൂടുതൽ അധ്വാനിച്ചിട്ടുമില്ല, രണ്ടും അങ്ങനെയല്ല സംഭവിച്ചത്. പക്ഷേ കൂടുതൽ അധ്വാനിക്കാമായിരുന്നു, എനിക്കത് ചെയ്യാമായിരുന്നു, എനിക്കുള്ള സാധ്യതകളും അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നിവൃത്തികേടുകളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാ സംവിധാനങ്ങളും സാധ്യതകളും സമയമൊക്കെ എൻ്റെ അടുത്തുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ എന്ത് ചെയ്തില്ല, ഹാർഡ് വർക്ക് ചെയ്തില്ല. അതുകൊണ്ട് എനിക്ക് അതിൽ സക്സസ്ഫുൾ ആവാൻ പറ്റിയില്ല. ഇപ്പം നമ്മൾ പറയാണ് എന്ത്, എനിക്ക് കൂടുതൽ അധ്വാനിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, ഞാൻ കൂടുതൽ സമയവും അധ്വാനം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് കൂടുതൽ സക്സസ്ഫുൾ ആകാമായിരുന്നു. There was a possibility. Okay, I could have been earning a lot. ഞാൻ ഒരുപാട് സമ്പാദിക്കാ എനിക്ക് ഒരുപാട് സമ്പാദിക്കാമായിരുന്നു, അല്ലെങ്കിൽ സമ്പാദിക്കുന്നവനായിരുന്നു ഞാൻ, ഞാൻ ഒരുപാട് സമ്പാദിക്കുന്നവനാകുമാ ആകാമായിരുന്നു, എനിക്ക് അങ്ങനെ ആകാമായിരുന്നു. ബട്ട് പക്ഷേ the work was too hard.
ജോലി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓക്കെ, ഒരുപാട് എനിക്ക് ഉണ്ടാക്കാമായിരുന്നു, അതിനൊക്കെയുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജോലി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ അങ്ങോട്ട് അതിന് മെനക്കെടണ്ട, ബുദ്ധിമുട്ടണ്ട എന്ന് കരുതി ഞാൻ തന്നെ ഒന്ന് ഒന്നും കൂടി ചുരുങ്ങിയതാണ്. അതോടുകൂടെ ഞാൻ അത്രത്തോളം ഏൺ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഒരു അവസരം ഉണ്ടായിട്ടും നമ്മളതിനെ ഉപയോഗപ്പെടുത്തില്ല ഉപയോഗപ്പെടുത്തിയില്ല എന്നുള്ളതാണ് അതിന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അഥവാ മറ്റ് മറ്റൊരു രൂപത്തിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു എന്നുള്ളതാണ്. He could have been our okay our വേണ്ട he could have been prime minister. അവന് പ്രൈം മിനിസ്റ്റർ ആകാമായിരുന്നു. നൗ ഇപ്പോൾ. But he got involved in a big financial scandal. Okay, അദ്ദേഹത്തിന് ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ ആകാമായിരുന്നു, പക്ഷേ അദ്ദേഹം but he got involved in a big financial scandal, വലിയൊരു സാമ്പത്തിക തിരിമറിയിൽ അദ്ദേഹം ഉൾപ്പെട്ടു. ഓക്കെ, ഉൾപ്പെട്ടു പോയി. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റിയില്ല, എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രൈം മിനിസ്റ്റർ ആകാൻ പറ്റിയില്ല. അപ്പോൾ ആകാമായിരുന്നു, അതിനുള്ള സാധ്യതകളും സന്ദർഭവും സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്താണ് വലിയൊരു ഫൈനാൻഷ്യൽ സ്കാൻഡൽ, നമ്മൾ പറയുന്ന പോലെ വലിയ അഴിമതി, വൻ അഴിമതിയൊക്കെ പുറത്തു വന്നത്. അതിൽ അദ്ദേഹം കുടുങ്ങിപ്പോയി. അങ്ങനെ പ്രൈം മിനിസ്റ്റർ ആകാൻ പറ്റിയില്ല. അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പോൾ അവർ തന്നെയാണ് അധികാരത്തിലിരിക്കുന്നത് എന്നുള്ളതാണ് അവസ്ഥ. They could have been the market leaders. Okay, മാർക്കറ്റിലെ ലീഡേഴ്സായിട്ട് അവർക്ക് മാറാമായിരുന്നു, ആകാമായിരുന്നു. നൗ ഈ സമയത്ത് അവർക്ക് മാർക്കറ്റ് ലീഡേഴ്സ് ആകാമായിരുന്നു. If they had taken his advice. Okay, അവർ വേറൊരാളായിട്ട് സംസാരിച്ചപ്പോൾ അയാൾ കുറേ ഉപദേശം കൊടുത്തു, കുറേ അഡ്വൈസ് കൊടുത്തു. അപ്പോൾ ആ അഡ്വൈസ് അവർ അന്ന് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, if they had taken his advice, അദ്ദേഹത്തിൻ്റെ ഉപദേശം അവർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ they could have been the market leaders now. അവർക്കിപ്പോൾ മാർക്കറ്റിലെ ലീഡേഴ്സ് ആകാമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിപണി നിയന്ത്രിക്കുന്ന ആളുകളാകാമായിരുന്നു. ഓക്കെ, അപ്പോൾ ആകാമായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ടോൺ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. I could have been there on time, ഞാനവിടെ സമയത്തെത്തുമായിരുന്നു. If I had left home earlier, ഞാൻ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ. ഓക്കെ, വീട്ടിൽ നിന്ന് നേരത്തെ എനിക്ക് ഇറങ്ങാൻ പറ്റുമായിരുന്നു. ഞാൻ കുറച്ച് നേരമൊക്കെ പത്രമൊക്കെ വായിച്ച് വെറുതെ സമയമൊക്കെ കളഞ്ഞ് കുറച്ച് വൈകിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് എനിക്ക് സമയത്ത് അവിടെ ഓൺ ടൈം അവിടെ എത്താൻ പറ്റിയില്ല. അപ്പോൾ നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ എനിക്ക് എത്താമായിരുന്നു. ഓക്കെ, അങ്ങനെ ആകാമായിരുന്നു, എത്താമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഒന്ന് രണ്ട് ഉദാഹരണം കൂടെ നോക്കാം. They could have been married, അവർക്ക് വിവാഹം കഴിക്കാമായിരുന്നു. If he hadn't cheated on her. അവൻ അവളെ ചതിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, വഞ്ചിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിക്കാമായിരുന്നു, അവർക്ക് വിവാഹം കഴിക്കാമായിരുന്നു. അതിനുള്ള സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല, എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ അവൻ അവളെ പറ്റിച്ചളഞ്ഞു, വഞ്ചിച്ചു കളഞ്ഞു, അതോടുകൂടെ കല്യാണം നടന്നില്ല. ഓക്കെ, സോ അത്ര മതി. അപ്പോൾ ഏകദേശം ധാരാളം എക്സാമ്പിളുകൾ വുഡ് have ബീനും could have ബീനും നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് എക്സാമ്പിളുകൾ നമ്മൾ പറഞ്ഞു. ഇത് വളരെ സിമ്പിളാണ്. Should have been, would have been, could have been. നേരത്തെ പറഞ്ഞ should have, could have, would ഹാവിൻ്റെ തന്നെ ബാക്കിയാണിത്. പക്ഷേ എന്താ പറയുക, ഒരു കാര്യം ഇങ്ങനെ ആകാമായിരുന്നു, ആകുമായിരുന്നു, ആകണമായിരുന്നു എന്നൊക്കെയാണ് നമ്മളിതിൽ പറഞ്ഞത്. നേരത്തെ ചെയ്യണമായിരുന്നു, ചെയ്യുമായിരുന്നു, ചെയ്യാമായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ should have, could have, would ഹാവിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കത് കാണാം. ഇല്ലെങ്കിൽ ഈ വീഡിയോ എന്താ പറയുക, നിങ്ങൾ അതിനോട് കൂടെ ചേർത്ത് മനസ്സിലാക്കിയാൽ ഇത് വളരെ സിമ്പിളാണ്. So that's all in this video. I hope you got something useful. കൂടുതൽ ഇംഗ്ലീഷ് മലയാളം ട്യൂട്ടോറിയലുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം കാണാം അതുവരെ ഗുഡ് ബൈ.